രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
രണ്ട് ലക്ഷം രൂപ അല്ലേ? ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സ്വിഫ്റ്റ് അല്ലേ?
ഒന്ന് തൊണ്ണൂറിനാ കൊടുക്കണേ. ഇതൊരു ബ്ലാക്ക് കളക്ഷൻ തന്നെയാണ് ഇനി ഇവിടുന്ന്.
Okay, full black kilometre.
Full black. Petrol ടാങ്കിന്റെ അടുത്തേക്ക് എത്തുക അല്ലെങ്കിൽ പെട്രോൾ ബങ്കിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ മനസ്സിനൊരു കുളിർമ ഫീൽ ചെയ്യും.
അത്രയും മൈലേജ് ആണ്.
പക്ഷെ ഞാൻ ഇതിനൊരു ചലഞ്ച് പറയാണ്.
ആ
അതായത് ഞാൻ ഈ കൊടുക്കുന്ന വിലക്ക് ഈ വണ്ടി, ഈ മോഡൽ വണ്ടി, സൺറൂഫ് വരുന്ന വി എക്സ് എന്ന് പറയുന്ന ഈ സാധനം എവിടെങ്കിലും കിട്ടണമെങ്കിൽ ഞാൻ ഒരെണ്ണം ഇരുപത്തയ്യായിരം ഉറുപ്പ്യായിട്ട് വന്നാൽ നിങ്ങൾ വണ്ടിയായിട്ട് പോകാം.
ആ ആ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത് വണ്ടി നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ആളുകളെ സംബന്ധിച്ച് വാങ്ങാൻ പറ്റും.
ഉണ്ടായത് നിസ്സാര വിലയ്ക്ക് കൊടുക്കുന്നത് ടെറൈൻ കിങ് ആണ്. അതായത് ഇത് നമ്മളൊരു ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെഗ്മെന്റിലുള്ള വണ്ടികളൊക്കെ ഹൈലി പ്രൈസ്ഡ് ആയിട്ടുള്ള വണ്ടികളാണ്.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് ഇതിന്റെ തന്നെ ഹൈലക്സ് വന്നാൽ ടയോട്ടന്റെ, അതുപോലെ ഫോർച്യൂണർ, എൻഡവർ, ഫോർഡിന്റെ എൻഡവർ, ഈ റേഞ്ചൊക്കെ വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റേഞ്ചാണ് വണ്ടികൾക്ക്.
ഓക്കെ
ഇതേ വണ്ടി അതിനേക്കാളും പെർഫോമൻസ് എന്ന് ഞാൻ പറയില്ല, കാരണം അവരെ നമ്മൾ താത്തി കെട്ടാൻ പാടില്ല, ഒന്നും താത്തി കെട്ടിട്ടല്ല പറയണതല്ല.
ഓക്കെ ഓക്കെ അത് അതിനോട് കിട പിടിച്ച് നിൽക്ക്.
കമ്പാരിറ്റീവ്ലി കടപിടിക്കുന്ന, കമ്പാരിറ്റീവ്ലി പ്രത്യേകിച്ച് നമ്മൾ ഈ ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഒരു ക്രൈസ് ആയിട്ടുള്ള വാഹനമാണ്.
ആ ഓക്കെ, ഒന്നൊന്നര ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന കാര്യം.
S U V plus seven seater അല്ലേ അച്ഛാ?
Yes yes yes
അതായത് നമുക്കൊരു ഈ ഒരു റേഞ്ചിൽ ഒരു വാഹനം നമ്മൾ നോക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ച് എന്ന് പറയാൻ പറ്റൂല ഈ ഒരു സെഗ്മെന്റിൽ.
yes ഈ ഒരു സെഗ്മെന്റില് എക്സ് യു വി എന്ന് പറയുന്ന സാധനം തന്നെ നമ്മുടെ അടുത്ത് നാലിനുണ്ട്.
ഓക്കെ,
ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്, ഒന്ന് രണ്ടായിരത്തി പതിനാലുണ്ട്, ഇത് പതിനാറാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഡബ്ല്യു ഇലവൻ സൺറൂഫ് ഉള്ള വണ്ടിയുണ്ട്.
കൊണ്ടവർക്ക് കുറച്ച് ക്യാഷ് ബാക്ക് കൊണ്ടാൻ പറ്റുന്ന ഒരു വണ്ടി വാഹനം Cash ആ ഡീസൽ ഓട്ടോമാറ്റിക്.
വേണമെങ്കിൽ കൊടുക്കാം, അത് കൊടുക്കാം. Year back plus cash back. പതിനാറ് ഓട്ടോമാറ്റിക് ആണ്.
ആ
അതെ, എസ് എക്സ് ഒന്നോ എസ് എക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ.
അതായത് സെവൻ സീറ്റർ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്, പ്ലസ് ഡീസലും കൂടിയാണ്. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും ആ നല്ലൊരു ഗംഭീരമായ ഒരു കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറുകാറുകൾ നോക്കുന്നവർക്ക് നല്ല ചെറു കാറുകളുടെ ഒരു കളക്ഷൻസ്, അതേപോലെ കുറച്ച് എസ് യു വി സെഗ്മെന്റുകളാണെങ്കിൽ എല്ലാ റേഞ്ചിലും വാഹനങ്ങളുണ്ട്. സോ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ നല്ല വിലക്കുറവിൽ നല്ല ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അല്ലച്ചയനാണ്. അച്ചയ്യ, എങ്ങനെയുണ്ട്? നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഗംഭീരമായ കളക്ഷൻസ് ഒക്കെ വീണ്ടും കയറിയിട്ടുണ്ട് അല്ലേ?
കൂടുതൽ നമ്മൾ എക്സ് യു വി സെഗ്മെന്റ് ആണ് നമ്മൾ കൂടുതൽ.
അപ്പൊ കൂടുതൽ ആളുകൾ അതാണ് ചൂസ് ചെയ്യുന്നത് അല്ലേ?
എല്ലാവരും എല്ലാവരും എലക്സിലേക്ക് മാറി, അത് അപ്ഗ്രേഡ് ചെയ്തു.
എല്ലാവരും എസ് യു വികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഗ്രേഡ് ചെയ്യാണ്.
സെഡാൻ എന്ന ഒരു അപ്ഗ്രേഡേഷൻ നടന്നിട്ടുണ്ട് ശരിക്കും.
ഫുൾ ബ്ലാക്ക് വണ്ടികളാണ് ഇത്തവണ കൂടുതൽ കൂടുതൽ ആളുകളും ബ്ലാക്ക് ആണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ?
ബ്ലാക്കിന്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അതെ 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 അതെ.
അപ്പൊ നമ്മൾ എൽ എഫ് സി കിങ്സിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാം?
നേരെ പെരിന്തൽമണ്ണ വരിക, Palakkad road, Ponniyakurissi bypass junction എന്ന് പറയും. അവിടെ ഒരു ബുള്ളറ്റിന്റെ ഷോറൂം ഉണ്ട്. നമ്മുടെ സ്ഥാപനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ബുള്ളറ്റിന്റെ ഷോറൂം.
യെസ്, അപ്പൊ റോയൽ എൻഫീൽഡിന്റെ ഷോറൂം ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
അതെ അതെ, Bullet showroom
number കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പൊ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ് നമ്മൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വർഷങ്ങളായിട്ട് അച്ഛൻ ഇവിടെ ഉണ്ട്, സുപരിചിതനാണ്.
ഉണ്ട് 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 ഉണ്ട്. ആർക്കും അറിയാം, ആർക്കും
അപ്പൊ അത്രയും വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ ഉണ്ട് അല്ലെ? വാഹന മേഖലയിൽ തന്നെ കുറെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾ കൂടിയാണ് അച്ഛൻ.
യെസ് യെസ് യെസ്
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു കിട്ടുന്ന വാഹനത്തിൽ തന്നെ തുടങ്ങാം അല്ലേ അച്ഛാ?
തുടങ്ങാം തുടങ്ങാം.
ഇഷുസു അല്ലെ?
അതെ, യെസ്, ഫോർ വീലാണ്.
ഫോർ വീൽ വാഹനമാണ് അല്ലേ? അപ്പൊ ആ
അതുപോലെ തന്നെ നമ്മളെ സ്റ്റെബിലിറ്റി കൺട്രോള്, പിന്നെ ക്രൂസ് കൺട്രോള്, ഇതിന്റെ എല്ലാ വേരിയന്റും കൂടി എല്ലാ സാധനവും ഉണ്ട്.
ആ ആ ഒരു ഓഫ് റോഡറിന് വേണ്ട എല്ലാ സംഗതികളും ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ട് ഒരു വാഹനം അല്ലെ?
ഓൾ ടെറൈൻ കിങ് ആണ്.
ഓക്കെ, വി ക്രോസ് അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ആളുകളെ സംബന്ധിച്ച് വാങ്ങാൻ പറ്റും.
അതായത് ഇത് നമ്മളൊരു ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെഗ്മെന്റിലുള്ള വണ്ടികളൊക്കെ ഹൈലി പ്രൈസ്ഡ് ആയിട്ടുള്ള വണ്ടികളാണ്.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് ഇതിന്റെ തന്നെ ഹൈലക്സ് വന്നാൽ ടൊയോട്ടന്റെ, അതുപോലെ ഫോർച്യൂണർ, എൻഡവർ, ഫോർഡിന്റെ എൻഡവർ, ഈ റേഞ്ചൊക്കെ വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റേഞ്ചാണ് വണ്ടികൾക്ക്.
ഓക്കെ
ഇതേ വണ്ടി അതിനേക്കാളും പെർഫോമൻസ് എന്ന് ഞാൻ പറയില്ല, കാരണം അവരെ നമ്മൾ താത്തി കെട്ടാൻ പാടില്ല, ഒന്നും താത്തി കെട്ടിട്ടല്ല പറയണതല്ല.
ഓക്കെ ഓക്കെ അത് അതിനോട് കിട പിടിച്ച് നിൽക്കും.
കമ്പാരിറ്റീവ്ലി കടപിടിക്കുന്ന, കമ്പാരിറ്റീവ്ലി പ്രത്യേകിച്ച് നമ്മൾ ഈ ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഒരു ക്രേസ് ആയിട്ടുള്ള വാഹനമാണ് V Cross, Isuzu V Cross.
ആ okay Okay
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ അല്ല, സെക്കൻഡ് ഓണർ, നാല് ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്.
ആ ആ ഓക്കെ ഓക്കെ
അതിന്റെ കാർ ലോഡറിന്റെ ഡോറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കമ്പനി ഫിറ്റഡ് ആണ് അതൊക്കെ.
ഓക്കെ
പിന്നെ അത്യാവശ്യം ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കണത് നമ്മള്?
നിസ്സാര വിലയ്ക്ക് കൊടുക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്.
ഏകദേശം നമുക്ക് ഇത്
മുപ്പത്തൊന്ന് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുണ്ട്. ഓൺ റോഡ് നേർ പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കും.
അപ്പൊ നേർ പകുതി വിലക്കാണ് നമുക്ക് രണ്ടു മൂന്ന് വർഷമായപ്പോഴേക്ക് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ കൊടുക്കും. അത് ഇപ്പോഴും അതിന്റെ ഫ്രഷ്നെസ് പോയിട്ടില്ല.
ഓക്കെ
ഇതിപ്പോ രണ്ടു ദിവസമായിട്ടുള്ള എടുത്തിട്ട് നമ്മൾ നമ്മുടേതായ ഒരു ക്രൈസ് ഒക്കെ ഒന്ന് യൂസ് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകി തുടച്ച് ഫിനിഷ് ചെയ്ത് പോളിഷ് ഒക്കെ ചെയ്ത് ഇന്ന് യാർഡിൽ കയറ്റും.
ഓക്കെ അപ്പൊ നമുക്ക് ഇതാണ് അപ്പൊ ഇപ്പൊ എത്തിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
അപ്പോഴാണ് നിങ്ങൾ വന്നത്. അതെ അതെ,
ഏകദേശം പകുതി വിലയിൽ നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവില്ല ഇതിന്?
ലോൺ കൊടുക്കും.
ഏകദേശം
ഇത് പ്രീമിയം ലക്ഷറി സെഗ്മെന്റിൽ പെട്ട വണ്ടിയാ.
ആ
അപ്പൊ അതിനനുസരിച്ചുള്ള കസ്റ്റമർ പ്രൊഫൈൽ ഉണ്ടാവണം.
ഓക്കെ, ടാക്സി കാര്യങ്ങളൊക്കെ നമുക്ക് ഡിപ്പെൻഡബിൾ ആയിരിക്കും അല്ലേ?
അതെ അതെ, I T അടയ്ക്കുന്നവർക്കാണെങ്കിൽ ഏകദേശം ഫുൾ ഫണ്ടിങ് നടക്കും.
ഫുൾ ഫണ്ടിങ് തന്നെ. അപ്പൊ I T ഉള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി കൊണ്ടുപോകാന്നുള്ളതാണ് വരുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അടുത്താണ് നമുക്ക് എല്ലാവരും ജനപ്രിയ വാഹനമാണ് താറിന്റെ സെക്കൻഡ് ജനറേഷൻ അല്ലേ?
യെസ്,
അത് നമുക്ക് ഹാർഡ് ടോപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം വന്നൊരു വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model, four into four A C power steering ആയിട്ടുള്ള വാഹനമാണ്.
ആ okay ആ
ഇതിനൊരു രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ എക്സ്ട്രാ, അതായത് ഹാർഡ് ടോപ്പ് അടക്കമുള്ള ഫിറ്റിങ്സുകൾ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ
ആർ ടി ഒ വഴിയിൽ തടഞ്ഞു നിർത്താത്ത രീതിയിലുള്ള അലോയ് വീലുണ്ട്.
ഓക്കെ അത് പുതിയ ടയറാണ്.
ടയർ നാലും പുതിയതാണ്.
ടയറിന്റെ മേഖല നോക്കണ്ടല്ലേ?
ഒന്നും നോക്കണ്ട, എല്ലാ ഭാഗം പക്ക. സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ
ഇത് നമ്മൾ എട്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ ഏകദേശം നമുക്ക് ലോൺ എത്രയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന് നമുക്ക്?
ഏഴ് ലക്ഷം വരെ ലോൺ കിട്ടും.
ഓക്കെ, അപ്പൊ ഒരു ഒന്നൊന്നര ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
ഒന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന കാര്യമാണ്. അതെ
അടുത്ത നമുക്കൊരു സെവൻ സീറ്റർ ആണ്, അതായത് ടൊയോട്ട ഇനോവ ക്രിസ്റ്റ അല്ല?
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് വി ആണ്.
ആ ആ
ഒരു ലക്ഷത്തി പത്തായിരം kilometre, second owner,
Okay, Kerala വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ ഇത് വരുന്നത്?
ഒറിജിനൽ കേരളയാണ്,
ഒറിജിനൽ കേരള, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
എല്ലാം പക്ക, ഒന്നുമില്ല, മേജറായിട്ട് ഒന്നും പറയാനില്ല.
യെസ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ബമ്പറായിട്ട് പോലുള്ള അങ്ങനെ ഇതിലൊക്കെ ചെറിയ ടച്ചപ്സ് വരുന്നെന്നല്ലാതെ എല്ലാ ഭാഗവും ക്ലിയർ ആണ് വണ്ടി.
ഓക്കെ, ടയറും അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം. ഓക്കെ, നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓക്കെ, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമ്മളിത് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കും.
പതിനേഴ് തൊണ്ണൂറ് അല്ലേ?
ഒരു കേരള വണ്ടി കിട്ടുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ശരിക്കും മുകളിലാണ്.
ഏകദേശം
പക്ഷെ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് വി ആണ് ഓപ്ഷനാണ്.
ഓക്കെ ഓക്കെ ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
പതിനഞ്ച് ലക്ഷം രൂപ ഈസി ആയിട്ട് കയറും.
പതിനഞ്ച് എന്തായാലും സുഖമായിട്ട് നമുക്ക്.
നമ്മള് നമ്മൾ എപ്പോഴും നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ നമ്മൾ കുറച്ചേ പറയാറുള്ളൂ.
Okay, S U V plus seven seater അല്ലേ അച്ഛനെ?
Yes yes yes
അതായത് നമുക്കൊരു ഈ ഒരു റേഞ്ചിൽ ഒരു വാഹനം നമ്മൾ നോക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ച് എന്ന് പറയാൻ പറ്റൂല ഈ ഒരു സെഗ്മെന്റിൽ.
yes ഈ ഒരു സെഗ്മെന്റില് എക്സ് യു വി എന്ന് പറയുന്ന സാധനം തന്നെ നമ്മുടെ അടുത്ത് നാലിനുണ്ട്.
ഓക്കെ
ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്, ഒന്ന് രണ്ടായിരത്തി പതിനാലുണ്ട്, ഇത് പതിനാറാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഡബ്ല്യു ഇലവൻ സൺറൂഫ് ഉള്ള വണ്ടിയുണ്ട്.
ഓക്കെ അപ്പൊ ഏറ്റവും പല ജനറേഷൻ വണ്ടികൾ ഉണ്ട് ഉണ്ടല്ലേ?
ഏറ്റവും കൂടിയത് വണ്ടിയുണ്ട് വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാറാണ്, ഡബ്ല്യു എയ്റ്റ് ആണ്, second owner, one lakh kilometre.
ആ Okay,
ഇത് നമുക്കൊരു സെവൻ ലാക്ക് വരെ ലോൺ ഇട്ട് കൊടുക്കാം.
ആ
ഇതിന്റെ വില എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കും.
എട്ടേകാലാണ് ചോദിക്കണത്. അതിന് നമുക്ക് ന്യൂ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടി,
അന്ന് ഇതിന്റെ ഫുൾ ലോഡ് എന്ന് പറയാം അല്ലേ?
അതിന് അന്നത്തെ ഫുൾ ലോഡ് വണ്ടിയാണ് ഡബ്ല്യു eight.
അന്നത്തെ ഫുൾ ലോഡ് ഡബ്ല്യു എയ്റ്റ് ആയിരുന്നു. നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നേകാലുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം,
ട്രാക്ക് ഉള്ളവരാണെങ്കിൽ അതിലേറെ കുറഞ്ഞ റേഞ്ചിൽ ഇറക്കാം അല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
ഇതിനൊരു കിടിലൻ ഹാഷ് ബാക്ക്, അതായത് നമ്മൾ ടാറ്റ ഓൾട്രോസ് അല്ലേ?
അതെ,
അതായത് നമുക്ക് സേഫ്റ്റിയുടെ കാര്യം, പെർഫോമൻസിന്റെ കാര്യം, അതുപോലെ സ്പേഷ്യസുമായ നല്ലൊരു അടിപൊളി വാഹനമാണ്. ഡിസൈൻ കൊണ്ട് നമ്മളെല്ലാവരും നെട്ടിച്ചൊരു മോഡൽ തന്നെയാണ് ഈ ഒരു വാഹനം അല്ലെ?
യെസ് യെസ് യെസ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്ന ഒരു വേരിയന്റാ.
ഓക്കെ,
പെട്രോൾ ആണ്, സെക്കൻഡ് ഓണർ ആണ്, ആകെ മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പിന്നെ ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ, ഒരു ടച്ചപ്പ് പോലും കയറിയിട്ടില്ല വണ്ടി.
ഓക്കെ, ഹൈ ക്വാളിറ്റി വണ്ടി.
High quality.
Yes, ownership single.
Ownership second ആണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മളിത് ഫൈനൽ റേറ്റ് എന്ന് പറയുന്നത് ആറേകാൽ രൂപയാണ്.
ആറേകാല്.
ആറ് ലക്ഷം രൂപ നമുക്ക് നല്ലൊരു കസ്റ്റമർക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
അതായത് നല്ല ട്രാക്കിലുള്ള ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇരുപത്തയ്യായിരം റുപ്യായിട്ട് വന്നാൽ നിങ്ങൾ വണ്ടിയായിട്ട് പോകാം. രണ്ടായിരം.
സേഫ്റ്റിയുടെ കാര്യത്തിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു അടിപൊളി വാഹനം കൂടിയാണ് നമുക്ക് ഈ ഒരു വാഹനം കേട്ടോ.
അതെ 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 യെസ് യെസ്
Then നമുക്ക് ഇതാണ് S U V three hundred അല്ലേ?
അതെ.
യെസ്, അതായത് നമുക്ക് മൈലേജ്, പെർഫോമൻസ്, സൺറൂഫ് വരുന്നുണ്ടത് ഓപ്ഷൻ ആണ് അല്ലേ?
സൺറൂഫ് ഇല്ലാത്തൊരു ഓപ്ഷനാണ്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഡബ്ല്യു എയ്റ്റ് വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തിമൂന്ന് രജിസ്റ്റർ ആണ് ഈ വണ്ടി.
ഏറ്റവും ടോപ്പിന് തട്ട് താഴെയുള്ള മോഡൽ അല്ലേ? ഓക്കെ, അതെന്താ അങ്ങനെ ഒരു ഇത്?
അത് ചിലപ്പോൾ ഇയർ ബാക്ക് കിട്ടിയതായിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ ഒരു ഓഫറിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസത്തിൽ കിട്ടി.
ഓക്കെ
അതിനനുസരിച്ച് തന്നെ നമ്മൾ വിലയ്ക്കും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇരുപത്തിമൂന്നിന്റെ വിലയ്ക്ക് കൊടുക്കുന്നില്ല, നമ്മൾ ഇരുപതിന്റെ വിലയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി ഇരുപത് model W eight single owner വണ്ടി, നാല് ബ്രാൻഡ് ന്യൂ ടയേഴ്സ്, പുതിയ ഇൻഷുറൻസ്, ഒരു Scratch വീഴാത്ത വണ്ടി, ഡീസലാണ്,
ആ ഓക്കെ, diesel automatic. Okay, under ഡീസൽ വണ്ടി, നല്ല മൈലേജും കിട്ടും.
ഡീസലാണ്, മാനുവലാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒമ്പത് എൺപത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തിമൂന്ന് രജിസ്റ്റർ വണ്ടി, ഡീസൽ, ആകെ അമ്പത് ഓടിയിട്ടുള്ളൂ.
റിജിസ്റ്റർ വണ്ടി, അതും ഡീസൽ വണ്ടി അല്ലേ? ആകെ അമ്പത് കോടി ഏകദേശം.
നമ്മൾ ഇരുപതിന്റെ വിലയ്ക്ക് കൊടുക്കണ, ഇരുപത്തിമൂന്നിന്റെ വിലയ്ക്ക് കൊടുക്കണില്ല.
ആ
അത് വിചാരിച്ച് ആരും പറയും വേണ്ട കേട്ടോ.
ഓക്കെ, യെസ്. അടുത്ത തവണ നമുക്കൊരു
പക്ഷെ അതിൽ ഉള്ളൊരു പ്രത്യേകതയുണ്ട്. ഇത് ലോൺ ഇടുമ്പോ ആ കസ്റ്റമറിനെ സംബന്ധിച്ച് ഇരുപത്തിമൂന്നിന്റെ കൺസെപ്റ്റ് ട്രീറ്റ് ചെയ്യും.
അപ്പൊ നമുക്ക് നല്ല ട്രാക്കിനെങ്കിൽ ഒരു രൂപ ഇല്ലെങ്കിലും വണ്ടി വെക്കാം.
ഇയർ കൂടുതൽ കിട്ടും. ആ അതെ അതെ ഇയറും കൂടുതൽ കിട്ടും. ഇത് പന്ത്രണ്ടര ലക്ഷം റുപ്യ I D V ഉണ്ട്.
ഓക്കെ, അപ്പൊ ആ
പത്ത് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കുക നമ്മള്.
ഇനിയിപ്പോ വേണ്ടവർക്ക് കുറച്ച് ക്യാഷ് ബാക്ക് കൊണ്ടാൻ പറ്റുന്ന ഒരു വണ്ടി വാഹനമാണ് Cash back.
വേണമെങ്കിൽ കൊടുക്കാം, അത് കൊടുക്കാം. Year back plus cash back.
Yes. ഇത് നമുക്കൊരു creta, ക്രെറ്റയുടെ ഫസ്റ്റ് ജനറേഷൻ ആണ്. യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക്. ആ,
അതെ, എസ് എക്സ് ഒന്നോ എസ് എക്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഓക്കെ
ഇതിന്റെ മുകളിൽ ഇനി ഒരു എസ് എക്സ് ഒ ഉണ്ട്.
ഓക്കെ ആ
ഇതിന്റെ എസ് എക്സ് ആണ് വണ്ടി. ഇത് നമ്മൾ ഒന്നേ മുപ്പത്തിയഞ്ച് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ ആണ് വണ്ടി. ഒന്നേ മുപ്പത്തിയഞ്ച് ഓടി എന്നുള്ളതല്ലാതെ യാതൊരുവിധ ഫാൾട്ടുകളോ റീപ്ലേസുകളോ ഒന്നുമില്ല.
ഓക്കെ,
കംപ്ലീറ്റ് കമ്പനി സർവീസ് ആണ് വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ.
എല്ലാം പക്ക,
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, Diesel automatic.
ഒന്നുമില്ലാത്ത വണ്ടി. Diesel automatic,
അപ്പൊ നമുക്ക് ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി.
സൂപ്പർ വണ്ടി. എപ്പോ ഇപ്പോഴത്തെ സെൻസേഷൻ കറക്റ്റ് ആണല്ലോ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണ?
ഇത് നമ്മൾ എട്ടര റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
ഓക്കെ, എത്ര
മര്യാദ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം. ഒരു ഏഴ് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
നോക്കാം, ഒന്നൊന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല.
ആ
അടുത്ത് വീണ്ടും ഒരു ചെറുവാഹനാണ് സെലേറിയോ അല്ല.
സെലേറിയോ വണ്ടി സിംഗിൾ ഓണർ ആണ്.
ആ
രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ ആണ്.
ഓക്കെ,
എയ്റ്റി എയ്റ്റ് കിലോമീറ്റേഴ്സ് ആണ് വണ്ടി.
ആ
എല്ലാ ഭാഗവും ക്ലിയർ.
ആ
ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സിംഗിൾ ഓണർ മാത്രമല്ല, കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ ഓക്കെ, ഓട്ടോമാറ്റിക് കൂടിയാണ് വണ്ടി വരുന്നത്.
പിന്നെ ഈ ലേഡീസ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു ചെറുവാഹനാണ് ഓട്ടോമാറ്റിക്.
ഓക്കെ, ഓട്ടോമാറ്റിക് കൂടിയാണ്.
അതെ അതെ,
യെസ്. അപ്പൊ നമുക്ക് നല്ലൊരു വാഹനം, പൊതുവെ നമുക്ക് യാത്രാ കംഫർട്ട് കൂടുതലുള്ള ഒരു വാഹനമാണ്, സ്പേഷ്യസ് ആണ്.
കൂടുതലുള്ള വണ്ടിയാണ്.
യെസ്, ഇത്
കോമ്പറ്റീവ് പ്രൈസിൽ നമ്മൾ കൊടുക്കുകയാണ്.
ആ മൂന്ന് എൺപതിന് അല്ലേ?
ത്രീ എയ്റ്റിക്ക് കൊടുക്കും നമ്മൾ, മൂന്ന് എൺപത്.
ഓട്ടോമാറ്റിക്കും ആണ്. അപ്പൊ അത് നല്ല അത്യാവശ്യം മോഡലും ഉണ്ട്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം, സുഖമായിട്ട് പോകും.
അമ്പത് രൂപ വേണ്ടി സുഖമായിട്ട് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? ഇത് നമുക്കൊരു എർട്ടിഗ, അതായത് സെവൻ സീറ്റർ, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ്. പ്ലസ് ഡീസലും കൂടിയാണ് അല്ലേ?
അതെ, ന്യൂ ജെൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള മോഡലാണ്. പതിനെട്ട് രജിസ്റ്റർ പതിനേഴ് മോഡലാണ്.
ഓക്കെ,
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, ഡീസലാണ്.
ആ പതിനെട്ട് എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം, എന്തായാലും കിട്ടും.
പതിനെട്ട് അതിന്റെ മുകളിൽ കിട്ടും. നമ്മൾ പറയുമ്പോ എപ്പോഴും കുറച്ചുള്ള നമ്മുടെ പോളിസി അതാ, കൂട്ടി പറയില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ,
അതുകൊണ്ട് കുറച്ചിട്ടേ പറയുള്ളൂ. ഇതിന്റെ വിലയും കുറച്ചിട്ട് തന്നെ പറയുന്നത് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കും,
ഏ അറുപത് ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് സെവൻ സീറ്റർ.
പ്രൈസിന് കൊടുക്കും. സെവൻ സീറ്റ് വണ്ടി, സെക്കൻഡ് ഓണർ, ഒരു ക്ലെയിമും ഇല്ല, പക്ക സർവീസ് വണ്ടി.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിന് വണ്ടി ഇറക്കാം?
ഇത് ഇത് ഏഴ് ലക്ഷം രൂപയ്ക്കൊക്കെ ലോണ് കിട്ടും നമുക്ക്.
ഏഴ് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. യെസ്. അടുത്ത തവണ ഒരു കിടുകാച്ചി വാഹനമാണ് ഹോണ്ട സിറ്റി, അതിന്റെ ഫോർ ജെൻ അല്ലേ?
അതെ, അല്ല ഇത് രണ്ടായിരത്തി പതിനഞ്ച് അതിലേക്ക് നമ്മൾ ലിഫ്റ്റ് ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്, നമ്മൾ ചെയ്തതാ.
ഫേസ് ലിഫ്റ്റ് ചെയ്താണ് ഓക്കെ, ഡീസൽ വണ്ടിയല്ലേ?
ഇത് നമ്പറായ വണ്ടി, ഡീസൽ.
ഓക്കെ,
എസ് എം ടിനെ വിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് ആണ്.
മൈലേജ് ആണ്.
ആ
പിന്നെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് മാക്സിമം ലോണ് കയറും ഇതിന് വണ്ടിക്ക്.
ഓക്കെ, അപ്പൊ നല്ല ട്രാക്കിനെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്
ഇത് നാല് എഴുപത്തഞ്ചിനാ കൊടുക്കണം ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പ്രൈസിന് കൊടുക്കുന്നത്.
നാല് എഴുപത്തഞ്ചിന്, അതൊരു വാഗ്നറിന്റെ പ്രൈസിനാണ് ഇത്രയും വലിയൊരു വാഹനം കൊണ്ടുവന്നത്.
നാല് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കും
ഓക്കെ, പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാം. പത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ
ധൈര്യമായിട്ട്. പെട്രോൾ ടാങ്കിന്റെ അടുത്തേക്ക് എത്തുക അല്ലെങ്കിൽ പെട്രോൾ ബങ്കിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ മനസ്സിനൊരു കുളിർമ ഫീൽ ചെയ്യും.
അത്രയും മൈലേജ് ആണ്.
നമ്പർ കാരണം മീറ്ററിലേക്ക് നോക്കുമ്പോൾ അതിലപ്പോഴും കട്ടയുണ്ടാവും.
ഓക്കെ, അപ്പൊ നല്ല മൈലേജ്, നല്ല പെർഫോമൻസും നല്ല സ്പേസും ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി വാഹനം.
അതാണ് വ്യത്യാസം. യെസ് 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 യെസ്, അതെ അതെ അതെ.
ഞാൻ അതിന്റെ നേരെ അനിയനെ അല്ലേ, അമേസ്.
അതിന്റെ നേരത്തെ ഇളയച്ചന്റെ മകനാണ്.
യെസ്, അതായത് നമുക്ക് അതേ മൈലേജ് കാര്യങ്ങള്, കുറഞ്ഞ മെയിൻ്റനൻസ്.
എല്ലാം കുറവാ.
ഓക്കെ
രണ്ടായിരത്തി പതിനെട്ട് model Amaze E M T ആണ് വണ്ടി.
ഓക്കെ
ഇത് നമുക്ക് ആറര ലക്ഷം റുപ്യക്ക് കൊടുക്കും.
ആ തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അലോയ്സ് ഒക്കെ എക്സ്ട്രാ കയറ്റിയിട്ടുള്ളതാണ്.
ഓക്കെ, പിന്നെ അത്യാവശ്യം മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്.
യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല.
യെസ്, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ആറ് ലക്ഷം റുപ്യ ലോൺ കയറ്റാം.
ആറ് ലക്ഷം. ഒന്ന് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ചെറിയ പൈസക്ക് കൊടുക്കാം നമുക്ക്. കൊടുക്കാം കൊടുക്കാം. അതെ അതെ അതെ.
യെസ്, അടുത്ത് നമുക്ക് ഇതാണ് വീണ്ടും ഒരു കിടിലൻ എസ് യു വി ആണ്, നിസാന്റെ ടെറാനോ അല്ല?
അതായത് നമ്മൾ എസ് യു വി സെഗ്മെന്റിലുള്ള എല്ലാ വണ്ടികളും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണെന്ന് പറയാൻ പറ്റും. ഇനി ഏതെങ്കിലും ഒരുത്തൻ ഇത് കണ്ടുപിടിച്ചിട്ട് ആ വണ്ടി ഇതിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി എന്ന് പറയുന്നില്ല.
ആ
നയൻറ്റി പെർസെന്റ് എസ് യു വികളും ഇപ്പോൾ
മിക്ക ഒരു മിഡ് റേഞ്ച് എസ് യു വികൾ മൊത്തം നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്.
മൊത്തം നമ്മുടെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്.
യെസ്, അപ്പോ നമുക്ക് ഇത് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model, second owner, fancy number double four double four, one ടെണ്ണിൽ full option വണ്ടി, ഒന്ന് നാൽപ്പത് ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി.
Okay ഓക്കെ
എല്ലാ ഭാഗവും ക്ലിയർ തന്നെ. അതുപോലെ ഇതും കമ്പനി സർവീസ്, ഒന്നും ചെയ്യേണ്ടതില്ല. ഫുൾ ലോൺ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൊടുക്കാം. നാല് എഴുപത്തി അഞ്ചിന് ഫൈനൽ നമ്മൾ ഇത് കൊടുക്കും.
നാല് യെസ്, ഒരു നല്ല ട്രാക്കിണെങ്കിൽ ഫുൾ ലോൺ ഇല്ല, ഇല്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ അല്ലേ?
നാലര ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കും. ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Then നമുക്കൊരു നേരത്തെ നമ്മൾ എസ് യു വി പരിചയപ്പെട്ടു. ഞാൻ ഒരു ബ്ലാക്ക് വേണ്ടവർക്ക് അല്ലേ?
അതെ, നമ്മൾ നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാല് ഒരു രണ്ടായിരത്തി പതിനാല് ബ്ലാക്ക് വണ്ടിയാണ്. ഇത് ഡബ്ല്യു എയ്റ്റ് തന്നെ, അന്നത്തെ ഡബ്ല്യു എയ്റ്റ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഇത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ഓക്കെ
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
യെസ്, ലോ ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ആറര ലക്ഷം വരെ ലോൺ കയറും. അതെ, കസ്റ്റമറുടെ പ്രൊഫൈലാണ് ഇതിനൊക്കെ ആധാരം.
ഓക്കെ,
ഞാനിനി ആറര ലക്ഷം രൂപ ലോൺ തരാന്നും പറഞ്ഞിട്ട് ഒരുത്തൻ ഫോൺ വിളിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കസ്റ്റമറുടെ പ്രൊഫൈൽ is the yes അതാണ് അതാണ്.
നമ്മളെ ബാങ്ക് ഇടപാടുകളൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ആയിരിക്കും. യെസ്, ഈ ചെറുവാന വേണ്ടവർക്ക് നല്ലൊരു സാൻഡ്രോ ഉണ്ട് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി.
മോഡൽ എങ്ങനെയായിരുന്നു വെച്ചാ? ആ
എഴുപത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയുള്ള സെക്കൻഡ് ഓണറാണ്.
എത്ര ചോദിക്കണം?
ഇത് ചെറിയ വിലക്ക് കൊടുക്കണം, ഒന്നേ മുപ്പതിന്, ചെറിയ വിലക്ക്.
ഒന്നേ മുപ്പതിന്, ചെറിയ പൈസക്ക്. ഇനി അടുത്ത് ബീറ്റ് ഇല്ല, ഡീസലാണോ വണ്ടി?
ബീറ്റ് ഡീസൽ ഓടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഡീസൽ ഓടിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് ചെറിയ പൈസ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ വണ്ടി എടുത്ത് കൊടുക്കുക.
ഓക്കെ,
ഇതിനാകെ നിങ്ങൾക്ക് തരേണ്ട വില തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ ഉള്ളൂ.
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഡീസൽ. ഏകദേശം കമ്പനി പത്തിരുപത്തഞ്ച് മൈലേജ് പറയുന്നുണ്ട്.
മൈലേജ് പറയുന്ന,
ഫീച്ചേഴ്സിന്റെ കാര്യത്തില് ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു കിടിലം വാഹനമാണ് ഹെക്ടർ അല്ലേ?
അതായത് നമ്മളൊരു ബ്ലാക്ക് കളക്ഷൻ തന്നെയാണ് ഇനി ഇവിടുന്ന്.
Okay, full black Hector.
Full black
ഇത് ഡീസൽ അതോ പെട്രോളോ?
diesel diesel. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഡീസൽ. ആ പനോരമിക് സൺ.
ഷാർപ്പ് എന്ന് പറയുന്ന പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന ത്രീ സിക്സ്റ്റി ക്യാമറ അടക്കം എല്ലാ ഫീച്ചേഴ്സും ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെ ഉൾപ്പെടുത്താൻ എസ് യു വിയിൽ കാണിച്ചു കൊടുത്തൊരു വാഹനം എന്ന് പറയാം അത്തരം ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു വാഹനം തന്നെയാണ് എം ജി
അത്ര കാണിച്ചു കൊടുത്ത് പോയാണ്. അതെ, അതും അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീറ്റീവ് പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
ഇത് വണ്ടിക്ക് ഓൺ റോഡ് വരുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഓൺ റോഡ് വരുന്നത്.
എന്നിട്ട് എന്തെല്ലാം ഫീച്ചേഴ്സിന്റെ എല്ലാം ഇതിൽ കുത്തി നിറച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമ്മൾ കൃത്യം പതിമൂന്ന് ലക്ഷം രൂപ കമ്മിയാക്കിയിട്ട് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും
യെസ്, ഏകദേശം പതിമൂന്ന് പകുതിയുടെ റേറ്റിലാണ് ഇപ്പൊ നമ്മൾ വണ്ടി കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്. ഇരുപത്തൊന്ന് മോഡല്, അറുപത്തൊമ്പതിനായിരം kilometre, sharp, diesel,
sharp. Yes yes, നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം അല്ലെ?
ഫുള്ള് കൊടുക്കാന്നേ.
അടുത്ത പറഞ്ഞ ഡാർക്ക് എഡിഷനിൽ creta ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് ഒരു കിഡ്ലം വാഹനം പടമുണ്ട്.
അതെ,
അത് നമുക്ക് എങ്ങനെയായിരുന്നു അച്ഛാ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഓക്കെ,
ഇതിന്റെ പ്രത്യേകത one point five C R D S E S ഓപ്ഷനാണ് വണ്ടി.
ആ
ഇതില് ഒരു ലക്ഷം രൂപ ആഡ് ചെയ്തിട്ട് കമ്പനി അലോയ്സ്, ഏറ്റവും കൂടിയ ഓപ്ഷനിൽ വരുന്ന കമ്പനി അലോയ്സ്, റൂഫ് റെയില്, അതുപോലെ തന്നെ മറ്റേ ആൻഡ്രോയിഡ് സിസ്റ്റം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ ആഡ് ചെയ്തിട്ട് ഡി എൽ ആർ ഹെഡ്ലൈറ്റ് ഇതൊക്കെ ചെയ്തുള്ള വണ്ടിയാണ്.
ആ ഇല്ല, എല്ലാം കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇത് നമ്മള് വളരെ ഇപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഓൺ റോഡ് വിലയും പ്ലസ് ഒരു ലക്ഷം രൂപയുടെ അഡീഷണൽ ഫിറ്റിംഗ്സും ഉണ്ട്.
ഓക്കെ
ആകെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ,
നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്. കൊടുക്കുന്നത് നമ്മൾ പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. പന്ത്രണ്ട് അമ്പത്
പന്ത്രണ്ട് അമ്പത്. നല്ല ട്രാക്കിന് ഫുൾ ഓണിലും ഉണ്ടോ?
ഫുൾ ലോൺ കൊടുക്കും നമ്മൾ.
യെസ്, ഫുൾ ബ്ലാക്കിൽ അല്ലേ?
Crysta, അതെ,
Crysta, sorry Crysta full black. എങ്ങനെയായിരുന്നു മോഡല്?
ബ്ലാക്ക് കളക്ഷന്റെ മറ്റൊരു താരം.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് വണ്ടി. അപ്പൊ ഇനി ഇന്നോവ ഇനി ഒരു ക്രിസ്റ്റ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ്.
ജി ഫോർ
അതും ഫുൾ ബ്ലാക്ക്.
കൃത്യ കൃത്യമായിട്ട് കൊടുക്കാം.
ഓക്കെ,
ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്.
ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് റീ രജിസ്റ്റർ വണ്ടിയാണ്.
റീ വണ്ടിയാണ് അല്ലേ?
പക്ഷെ ഇതിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു റീ രജിസ്റ്റർ വണ്ടികളും നയൻറ്റി പെർസെന്റ്, ഒരു വണ്ടി എന്ന് ഞാൻ പറയുന്നത് നയൻറ്റി പെർസെന്റ് വണ്ടി എന്തെങ്കിലും റീപ്ലേസോ കിലോമീറ്റർ അഡ്ജസ്റ്റ്മെന്റോ ഒന്നും ഇല്ലാത്ത വണ്ടികൾ കുറവായിരിക്കും.
ആ ഓക്കെ
പക്ഷെ ഇത് പക്ക company service, kilometre guarantee, major accident ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടി, ഫ്ലഡ് ഗ്യാരണ്ടി, അതുപോലെ തന്നെ ഒരു റീപ്ലേസ് പോലും ഇല്ല എന്നുള്ളൊരു ഗ്യാരണ്ടി.
okay ഓക്കെ, ആ ഓക്കെ,
കേരള വണ്ടിനേക്കാളും ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളിത് ട്രീറ്റ് ചെയ്തിട്ടേ കൊണ്ടു നടക്കുന്നു.
അത്രയും ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കൊടുക്കാനുള്ള വണ്ടി പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓക്കെ, ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
പതിനഞ്ച് ലക്ഷം രൂപ ലോൺ വരും.
പതിനഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം. ഇനി നമ്മൾ വീണ്ടും നമുക്കൊരു അടിപൊളി വാഹനമാണ് കിയന്റെ സോണറ്റ് അല്ലേ?
ചില വണ്ടികളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നത്, എന്തായാലും മഴയൊക്കെ ആയിട്ടേ.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, സോറി ഇരുപത് മോഡലാണ്.
ഓക്കെ ഓക്കെ,
ഇരുപത് model H T X plus എന്ന് പറയുന്ന അന്നത്തെ കാലത്തെ ജി ടി ലൈനിന്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷനാണ്.
ആ അതായത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരും, എല്ലാം വരും, ജി ടി അല്ലെന്ന് മാത്രം, ബാക്കി എല്ലാം വരും.
ഓ ഓക്കെ, അതായത് സീറ്റ് വെന്റിലേഷൻ ഉണ്ടാവില്ല, ബാക്കി എല്ലാം വരുന്നുണ്ട്.
സീറ്റ് വെന്റിലേഷൻ അടക്കം, സീറ്റ് വെന്റിലേഷൻ, സൺറൂഫും ഒക്കെ ഉള്ള വണ്ടി ഉണ്ട് ഉണ്ട്.
ഇതിന് സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, ഉണ്ട് വരുന്നുണ്ട്.
ആ അതിന് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്.
ഓക്കെ, ഓക്കെ,
ഇത് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഇപ്പൊ ഓൺ റോഡ് വില പതിനേഴ് ലക്ഷം രൂപ.
പതിനേഴ് ലക്ഷം രൂപ ഉണ്ട്. നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ്?
പത്ത് ലക്ഷം രൂപ ലോൺ കൊടുക്കും.
പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്യാം. ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
ഡീസൽ.
ഡീസൽ. അപ്പൊ
ഡീസലിന്റെ മൈലേജ് കേട്ടാലാണ് ഇതിൽ അന്തം വിട്ടു പോവുക.
ഇരുപത്തിനാല് എന്തായാലും കിട്ടും,
ഇരുപത്തിനാല് ഈസിയാണ്. ഹൈവേയിലൊക്കെ പോയ മുപ്പതിന്റെ അടുത്ത് വരെ മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ? Then നമുക്കിതാ വീണ്ടും ഒരു സിറ്റി അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സൺറൂഫ് വരുന്ന ഫോർത്ത് ജെൻ വണ്ടിയാണ്.
ആ ആ ഓക്കെ,
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പെട്രോൾ ആണ്. നയൻറ്റി കിലോമീറ്റേഴ്സ് ഉണ്ട് ഓടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിനൊരു ചലഞ്ച് പറയാണ്.
ആ
അതായത് ഞാൻ ഈ കൊടുക്കുന്ന വിലക്ക് ഈ വണ്ടി, ഈ മോഡൽ വണ്ടി, സൺറൂഫ് വരുന്ന വി എക്സ് എന്ന് പറയുന്ന ഈ സാധനം എവിടെങ്കിലും കിട്ടണമെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടി അവിടെ അവരുടെ അടുത്ത് വാങ്ങും.
ആ ആ ഓക്കെ, അത്രയും ഓക്കെ.
അത്ര ഗ്യാരണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കേരളത്തില് ഒരു ഡീലറുടെ അടുത്തും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇടിക്കാത്ത കുതു- കുത്താത്ത വണ്ടി നമ്മൾ കൊടുക്കുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്കാണ്.
ആ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. അപ്പൊ ഒരു വെല്ലുവിളിക്കുന്ന പ്രൈസിലാണ് പ്രൈസിലാണ് നമുക്ക്
വെല്ലുവിളിക്കുന്ന പ്രൈസ്. ഇനി ആ വിലയ്ക്കൊരു വണ്ടി തരാൻ ആരുടെങ്കിലും കയ്യിൽ കേരള വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും.
ആ അത്രയും ഗ്യാരണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും.
അപ്പൊ അത്രയും നമുക്ക് വെല്ലുവിളിക്കുന്ന പ്രൈസിലുള്ള ഒരു ഓക്കെ.
ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും. ഫ്ലഡ് അല്ലാത്ത വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ എടുക്കും.
യെസ്, ഇത് നമുക്ക് ഏകദേശം എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഏഴേ മുക്കാൽ ലക്ഷം രൂപ ലോൺ കൊടുക്കും.
ഓക്കെ, നല്ല ട്രാക്കിന് ഒന്നും വേണ്ട.
Full loan.
Yes, അടുത്താണ് വീണ്ടും ഡീസലിൽ ബ്രസ്സ. അതായത് നമുക്ക് ഇന്നിപ്പോ മാരുതിയിൽ ഡീസൽ വണ്ടികളില്ല. സോ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു വാഹനമാണ് ബ്രസ്സ. യെസ്,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സെഡ് ഡി ആണ്. സെഡ് ഡി പ്ലസ് അല്ല, സെഡ് ഡി വണ്ടി, എഴുപത്തി ആറായിരം kilometre, single owner.
ഓക്കെ, Single owner. നമുക്ക് മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് നമ്മൾ Automatic. ഇത് നമ്മൾ Competitive പ്രൈസിലാണ് കൊടുക്കുന്നത്.
Automatic, diesel automatic. ഓക്കെ,
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കും.
എട്ട് തൊണ്ണൂറിന്. അതായത് മാനുവലിന്റെ പ്രൈസിന് ഡീസൽ ഓട്ടോമാറ്റിക് നമ്മൾ കൊടുക്കുകയാണ്.
ഡീസൽ വണ്ടി കൊടുക്കും കൊടുക്കാണ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് എട്ടര ലക്ഷം ലോൺ വരും.
പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക്.
ഇവിടെ ഒരുവിധം വണ്ടികളൊക്കെ, അതായത് മോഡൽ കൂടിയ വണ്ടികളൊക്കെ എൻ- ഏകദേശം നയൻറ്റി ഫൈവ് പെർസെന്റ് ലോണാണ് കിട്ടും.
ഓക്കെ ഓക്കെ,
അങ്ങനത്തെ സാധനങ്ങളാണ്.
ഇത് നമുക്ക് ഇതാണ് ഒരു ഡിസയർ ഇല്ല,
ഡിസയർ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I ആണ്. സെക്കൻഡ് ഓണർ ആണ്. വൺ തേർട്ടി കിലോമീറ്റർ ആണ്.
ഡീസലാണ് വണ്ടി അല്ലേ?
ഡീസൽ.
പതിനെട്ട് ഇരുപത് മൈലേജ്.
യെസ്.
എങ്ങനെയായിരുന്നു മോഡല്?
സ്വിഫ്റ്റിന്റെ വിലക്ക് സ്വിഫ്റ്റിന്റെ വിലക്ക് കൊടുക്കുക.
ആ,
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിന്റെ മാർക്കറ്റ് വില എത്രയാ? ആ വിലക്ക് കൊടുക്കും. നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കൊടുക്കുകയാണ്.
ഡിസയറ കൊടുക്കുന്നത്.
ഡിസയർ നല്ല മൈലേജ് ഉള്ള വണ്ടി, ചെറിയ പൈസക്ക് അല്ലേ?
യെസ് യെസ് ഇതുമ്പോ ലോണ് ഏകദേശം ഒരു നാല് രൂപ വരെ കയറും.
നമുക്ക് ലോൺ എത്ര ചെയ്യാൻ പറ്റും?
നല്ല കസ്റ്റമർക്ക് ഒരു മൂന്നരയൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറയാം.
മൂന്നരക്ക് എന്തായാലും നമുക്ക് ഗ്യാരണ്ടി വരാം.
അതെ അതെ വരെ കയറും.
നല്ല കസ്റ്റമർ ആണെങ്കിൽ നാല് രൂപ വരെ കൊടുത്തിട്ട് പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി അങ്ങ് കൊണ്ടുപോകും.
കസ്റ്റമേഴ്സ് ആരും മോശം എന്നല്ല പറയണ, പ്രൊഫൈൽ വെച്ചിട്ട് അവർ നോക്കുക, അതുകൊണ്ട് പറയാണ്.
പ്രൊഫൈല് നമുക്ക് ഈ കൊറോണ വന്നുകൊണ്ട് കുറെ ആളുകൾ
അല്ല, ഇതെന്താ പറയാ, പല വീഡിയോസിലും നമ്മൾ ഏതെങ്കിലും കമന്റ്സ് പറയുമ്പോ എന്താ ഡോക്ടർമാരെ വണ്ടിക്ക് എന്താ കൊമ്പുണ്ടോ, കസ്റ്റമർ നല്ലതാ ചീത്തയാണോ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയല് എന്നൊക്കെ.
ആ ആ അല്ല, കൊറോണ വന്നോണ്ട് കുറെ ആളുകളുടെ ജോലി പോയി, അങ്ങനെ ഡിപ്പെൻഡബിൾ വന്ന പ്രശ്നങ്ങൾ.
നമ്മളല്ല തിരിച്ചറിയണേ. ആ, അതെ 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 അ- അതല്ല പ്രശ്നം. പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളല്ല തിരിച്ചറിയണേ, കമ്പ്യൂട്ടർ തിരിച്ചറിയാണ്.
ആ
ഈ കസ്റ്റമർക്ക് ഇത്രേ ലോൺ കൊടുക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റം ജനറേറ്റഡ് ആയിട്ടാണ് ഇപ്പൊ പ്രൊഫൈല് നോക്കുന്നത്.
നമുക്ക് കൊടുക്കാൻ ആഗ്രഹം.
നമുക്ക് കൊടുക്കാൻ ആഗ്രഹം, നമുക്കൊരു വണ്ടി വിറ്റ് പോകുന്നത് അത്രയും സന്തോഷമുള്ള കാര്യമല്ലേ.
യെസ്. അടുത്ത തവണ ഡീസലില് ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സ്വിഫ്റ്റ് അല്ലേ?
ഒന്ന് തൊണ്ണൂറിനാ കൊടുക്കണേ.
ഒന്ന് തൊണ്ണൂറ്.
രണ്ടായിരത്തി പത്ത് model diesel video with alloy wheel വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, ഫാൾട്ടും ഇല്ലാത്ത വണ്ടി.
yes യെസ്. എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ ഒന്ന് എഴുപത് എന്തോ ഓടിയിട്ടുണ്ടാവും.
ഓക്കെ, മേജറൊക്കെ കഴിഞ്ഞാൽ സർവീസ്
ഒന്നുമില്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
മേ സർവീസ് ഒക്കെ കഴിഞ്ഞതാണ്. ഓക്കെ ഓക്കെ.
അല്ലാണ്ട് എല്ലാം കറക്റ്റാ, ഒരു പ്രശ്നമില്ലാത്ത വണ്ടി. ഒന്ന് തൊണ്ണൂറ് ഫൈനൽ.
ഒന്നേ തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിന് കൊടുക്കൂല, ഒന്ന് തൊണ്ണൂറ് കൂടെ തരണം.
ആ ഒന്നേ തൊണ്ണൂറ് പക്കാ വണ്ടി, പക്കാ റേറ്റ്.
പക്ക വണ്ടി. കാരണം ആ റേറ്റിനാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്.
ഓക്കെ. യെസ്. അടുത്ത തവണ എലൈറ്റ് I twenty D ഡീസല്.
രണ്ടായിരത്തി പതിനാറ് മോഡല് ഡീസല് സ്പോർട്സ് ആണ് വണ്ടി,
ആ ഓക്കെ, ഏറ്റവും ടോപ്പ് ഇതിന്റെ തൊട്ട് താഴെയല്ലേ അല്ലേ?
തൊട്ട് താഴെയുള്ളത്.
ഓക്കെ
ആകെ എഴുപതിനായിരം ഓടിയിട്ടുള്ള സിംഗിൾ ഓണറാണ്.
ഓക്കെ.
നാല് എഴുപത്തിയഞ്ചിന് കൊടുക്കും നമ്മൾ. പെട്രോൾ, ഡീസൽ അല്ല പെട്രോൾ.
നാല് എഴുപത്തഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസ്. പെട്രോൾ അല്ലേ? യെസ്. നമുക്ക് ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് പ്രതീക്ഷിക്കാം, എന്തായാലും കിട്ടൂല.
പതിനേഴൊക്കെ കിട്ടും.
ലോ മെയിൻ്റനൻസ് ആണ്, നല്ല ഫെസിലിറ്റീസും ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മളിപ്പോ ഒരു കസ്റ്റമറിനെ ഏകദേശം ഒന്ന് പറഞ്ഞു വെച്ചതാണ്. അവർക്ക് മൂന്ന് എഴുപത്തഞ്ച് ലോൺ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ഒരു ഒന്നൊന്നിന്റെ താഴെയുള്ള ഡൗൺ പേയ്മെന്റ് വണ്ടി
അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെട്രോൾ വണ്ടി അതുപോലെ ചില ചില സാധനങ്ങൾക്ക് നമ്മൾ വാല്യുവേഷൻ കൂടും, വണ്ടിക്ക് മാർക്കറ്റ് വാല്യുവേഷൻ കൂടും, പക്ഷെ ബാങ്കിന്റെ വാല്യുവേഷൻ കുറച്ച് കുറവായിരിക്കും.
കുറയും. അങ്ങനെ ഉള്ളൊരു വണ്ടി.
അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇയറൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്.
യെസ്. അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് തന്നെയാണ്, ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല കിടിലായാലും.
ഇത് കളർഫുൾ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പത്ത് രൂപ കൂടും. രണ്ടായിരത്തി പത്ത് വണ്ടിക്ക് വിത്ത് അലൈവിലൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ ആ രണ്ട് ലക്ഷം രൂപ അല്ലേ?
രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. രണ്ടായിരത്തി പത്ത് മോഡൽ,
യെസ്. അപ്പൊ നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
full guarantee.
Okay. Yes. അടുത്തതാണോ? അടുത്തതാണോ ഒരു ഓൾട്ടോ കേട്ടൺ അല്ലേ?
Alto K ten automatic ആണ്.
ഓട്ടോമാറ്റിക്. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് നോക്കുന്നു.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഓക്കെ. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ഓണർ ആയിട്ടുണ്ടാവും. പക്ഷെ റേറ്റ് വളരെ കുറവാണ്.
ഓക്കെ,
റേറ്റ് മൂന്നോ മൂന്നര ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരും.
രണ്ട് അറുപത്.
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടണ്, കേരള വണ്ടി കേട്ടൺ.
കേരള കേരള വണ്ടി. യെസ്. ഓട്ടോ എത്രയായിരുന്നു പറഞ്ഞാൽ?
എൺപത്.
എൺപത് അല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക.
മേജർ കേസുകളൊന്നുമില്ല, ഒരുവിധം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. നമുക്ക് യൂസ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടി
ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ. ലേഡീസ് ഏറ്റവും കൂടുതൽ ഈ സെലറിയന്റെ പോലെ തന്നെ പ്രിഫർ ചെയ്യുന്ന വണ്ടിയാണ്.
വണ്ടിയാണല്ലേ? Yes. Okay. അടുത്ത
പൊതുവേ ഉള്ളൊരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മിഡ് ലോ റേഞ്ച് വണ്ടി അല്ലെങ്കിൽ ഒരു മിഡ് ക്ലാസ് വണ്ടി എന്ന് പറയുന്ന ആ ഐറ്റത്തിൽ ഓട്ടോമാറ്റിക് കിട്ടാൻ പണിയാണ്.
യെസ്. അതെ, ഈ വണ്ടിയൊക്കെ വളരെ റയറാണ്.
വളരെ റേറ്റ് റേറ്റ്
നമ്മളൊരു പത്തൊമ്പത് പിന്നെ യാർഡിൽ പോയാൽ ഒന്നോ രണ്ടോ ഒക്കെ കിട്ടുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോ നമുക്ക് ഈ ഒരു അഞ്ചെട്ട് മാസത്തിന്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വണ്ടി കേട്ടോ ഓട്ടോമാറ്റിക് വരുന്നത്.
കേട്ടൺ ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്. അതെ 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 ആ അതെ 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 അതാണ് നമ്മളെടുത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വണ്ടികൾക്ക് കുറച്ച് റേറ്റ് കൂടുന്നത് അതിന്റെ ആ ചിലപ്പോ നമ്മൾ റേറ്റിന് എടുത്ത വണ്ടിയായിരിക്കും.
രണ്ടേ അറുപതിന് വണ്ടി നാനൊക്കെ ഉണ്ട്. ഏകദേശം അതിന്റെ വില നോക്കുമ്പോ ഇതിനൊക്കെ നാനോ കൊടുക്കണ രണ്ടേ പത്തും. ഓക്കെ.
റേറ്റിന് എടുത്ത വണ്ടി എന്ന് ചില കസ്റ്റമറുടെ ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു, ഇപ്പൊ നമ്മള് ആ വണ്ടിക്ക് ഇപ്പൊ ഈ വിലക്ക് എങ്ങനെ കൊടുക്കണമെന്ന് ചോദിക്കും. ഏത് ഈ ഷാർപ്പ് ഹെക്ടർ ഒക്കെ. ഹെക്ടർ എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന് ഫണ്ടിന് പെട്ടെന്ന് ആവശ്യം വരും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺസ് അവർക്ക് പെട്ടെന്ന് വരും. അപ്പൊ നമ്മള് പേയ്മെന്റ് ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നിടത്താണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഏറ്റവും ചീപ്പിൽ പർച്ചേസ് ചെയ്യുക, ഏറ്റവും ചീപ്പിൽ വിൽക്കുക, ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കുക, നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വിൽക്കുക എന്നുള്ളൊരു പോളിസി.
യെസ് യെസ് അടുത്ത തവണ നമുക്കൊരു ഇയോ ആണ് അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു?
ഇയോണത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, എറ പ്ലസ് അല്ല, ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ ആ ഓക്കെ ഓക്കെ ഇതെങ്ങനെ?
രണ്ട് ഡോർ പവർ വിൻഡോ വരും. ഇത് ആകെ എഴുപത് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
ചോദ്യം എങ്ങനെയായിരുന്നു?
രണ്ട് അറുപത്തി അഞ്ചിന് കൊടുക്കുക
രണ്ട് അറുപത്തഞ്ച്. എങ്ങനെ ഒരു പത്ത് മുപ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
കൊടുക്കുക രണ്ടേകാൽ ഉറുപ്പ്യക്ക് ലോൺ കയറും.
ലോൺ ചെയ്യും. അടുത്തൊരു വാഗ്നർ അല്ലേ?
വാഗണർ രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
കോസ്റ്റ്ലി അലോയ്സ് ഒക്കെ എക്സ്ട്രാ ഉണ്ട്.
ഓക്കെ
സെക്കൻഡ് ഓണറാണ്. വണ്ടിക്ക് ഒരു ആവറേജ് വണ്ടി എന്ന് നമ്മൾ പറയുള്ളൂ, കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ആ ഓക്കെ
നമ്മൾ അതിനുള്ള വിലയ്ക്ക് കൊടുക്കുന്നുള്ളൂ, രണ്ട് അറുപതിന് കൊടുക്കുന്നുണ്ട്. ഒരു മുപ്പത്തയ്യായിരം റുപ്യന്റെ അലോയ് വീലൊക്കെ പുതിയ പുതിയ അലോയ് വീലാണ് ചെയ്തിട്ടുണ്ട്.
രണ്ട് അറുപത് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയറും ഉണ്ട് അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
രണ്ട് ലക്ഷം റുപ്യ ലോൺ കയറും. ബാങ്ക് ലോണൊക്കെ രണ്ട് ലക്ഷം വരെ കയറും.
രണ്ട് ലക്ഷം രൂപ. യെസ്. അടുത്ത വീണ്ടും
ഇത് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്റ്റർ പന്ത്രണ്ട് മോഡലാണ്.
ഓക്കെ
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്, വൺ എയ്റ്റി.
ഓക്കെ ഒന്ന് ഒന്ന് അഞ്ച് പത്ത് നാൽപ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റും.
നല്ല വണ്ടി ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
വണ്ടി സുഖമായിട്ട് ഇറക്കാം, ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
Second owner.
Yes. ഇതിന്റെ ഇടയിൽ നമുക്കൊരു പ്രീമിയം വണ്ടി വിട്ടുപോയിരുന്നു, നമ്മളെ ബി എമ്മിന്റെ എക്സ് വൺ അല്ലേ?
അതെ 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 ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഫാൻസി നമ്പറാണ്, കേരള ഒറിജിനൽ ആണ്, സെക്കൻഡ് ഓണർ ആണ്, കോർപ്പറേറ്റ് എഡിഷൻ ആണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ആ ആ ആ ആ ഓക്കെ
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ പത്ത് രൂപ.
ഇത് നമുക്ക് പത്ത് രൂപയ്ക്ക് കൊടുക്കും. Original Kerala, second owner,
yes okay പത്ത് രൂപ അല്ലേ? എഞ്ചിൻ മെക്കാനിക്കൽ പക്ക വണ്ടി.
എല്ലാം പക്ക.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇത് കസ്റ്റമർ പ്രിഫേർഡ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മോഡലിന് വലിയ
ഒരു കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് വരുന്നത് അല്ലേ?
അതെ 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 കസ്റ്റമർ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചില ചില ഫൈനാൻസിയേഴ്സിന് ലോൺ കിട്ടുള്ളൂ.
നമുക്ക് ഒരു ഓക്കെ
അപ്പൊ നമ്മള് ഓപ്പൺ ആയിട്ട് ഇത്ര ലോൺ തരാമെന്ന് ഞാൻ ഗ്യാരണ്ടി പറയില്ല.
ഓക്കെ ട്രാക്ക് ഒക്കെ ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റും.
കസ്റ്റമറിനനുസരിച്ച് ട്രാക്കിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് എൽ എഫ് സി കിങ്സിലായിരുന്നു. ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മൾ പാലക്കാട് റൂട്ടിൽ, അതായത് നമ്മൾ ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ റോയൽ എൻഫീൽഡ് ഷോറൂമിന്റെ അടുത്തായിട്ടാണ് എൽ എഫ് സി കിങ്സ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് അച്ചാൻ സൈനിങ് ഓഫ്.